Sabarimala യാത്രയ്ക്ക് മൂന്ന് മാർഗങ്ങളാണുള്ളത്. ഇവയിൽ അതിപ്രാചീനവും അതിപ്രധാനവുമായത് എരുമേലിയിൽ നിന്നും കാനനത്തിലൂടെ കടും തൂക്കായ മലകൾ കയറിയിറങ്ങിയുള്ള കഠിനതരമായ മാർഗമാണ്. Sabarimala യാത്രയിലെ ചടങ്ങുകളും പുണ്യാനുഷ്ഠാനങ്ങളുമെല്ലാം വഴിയാം വണ്ണം നിർവഹിക്കുന്നതിന് എരുമേലി വഴി തന്നെ പോകണം. പണ്ട് ഈ ഒരു മാർഗം മാത്രമേ Sabarimala യാത്രയ്ക്കുണ്ടായിരുന്നുള്ളൂ. പന്തളം രാജാവ് Sabarimala ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ഈ വഴിയിലൂടെയാണ് പോയതെന്ന് ഐതിഹ്യം പറയുന്നു. അയ്യപ്പനെന്ന സമരവീരൻ ശത്രുക്കളെ അമർച്ച ചെയ്യുന്നതിനായി പോരിനു പോയതും ഈ വഴിയാണെന്ന് പഴയ പാട്ടുകളിൽ പറയുന്നു. അങ്ങനെ പലതുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന മാർഗമാണിത്. മാത്രമല്ല, വനയാത്രയുടെ സുഖമനുഭവിക്കുന്നതിനും അകൃത്രിമമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനും അല്പദിനങ്ങളെങ്കിലും പ്രകൃതിയുമായി താതാത്മ്യം പ്രാപിക്കുന്നതിനും ഈ മാർഗം ഉപകരിക്കും. എരുമേലിയിൽ നിന്ന് നാൽപ്പത് മൈലോളം അകലെയുള്ള Sabarimala ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തർ സാധാരണയായി നാലഞ്ച് ദിവസം കൊണ്ടാണ് എത്തിച്ചേരാറുള്ളത്. അഴുതയിലും കരിമലയിലും മറ്റും വിശ്രമിച്ച് പമ്പയിലെത്തി സദ്യയും വിളക്കും നടത്തിയതിന് ശേഷമാണ് സന്നിധാനത്തിലെത്തുന്നത്. Sabarimala യിലേക്കുള്ള മറ്റൊരു മാർഗം ക്ഷേത്രത്തിന് വടക്കായുള്ള വണ്ടിപ്പെരിയാറിൽ നിന്നുള്ളതാണ്. വണ്ടിപ്പെരിയാറിന് സമീപത്തുള്ള Sabarimala തോട്ടത്തിൽ നിന്നും ഏതാണ്ട് എട്ട് മൈൽ അകലമേ Sabarimala ക്ഷേത്രത്തിനുള്ളൂ. തോട്ടം വരെ വാഹനത്തിൽ യാത്ര ചെയ്യാം. പിന്നീട് നാലഞ്ച് മണിക്കൂർ നടന്നാൽ ക്ഷേത്രനടയിലെത്തുകയും ചെയ്യാം. ഈ സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ട് മല കയറി ഇറങ്ങാൻ മടിയുള്ളവരും ദീർഘദൂരം നടക്കാൻ കെൽപ്പില്ലാത്തവരും ഈ മാർഗം ഉപയോഗിച്ചു പോന്നു. ആദ്യകാലത്ത് ഈ വഴി അജ്ഞാതമായിരുന്നു. ഒരു മലയരയനാണ് ഈ മാർഗം കണ്ടുപിടിച്ചത്. ആദ്യം കുത്തനെയുള്ള ഇറക്കവും തുടർന്ന് അതുപോലെയുള്ള കയറ്റവും തുടർന്ന് പുൽമേടും അത് കഴിഞ്ഞൊരു കാടുമാണ് ഈ വഴിയിലുള്ളത്. മൂന്നാമത്തെ മാർഗം ചാലക്കയം വഴിയാണ്. pampa വരെ വാഹനത്തിൽ സഞ്ചരിക്കുവാൻ സൗകര്യം നൽകുന്നതിനാൽ ഭൂരിഭാഗം തീർത്ഥാടകരും വിശേഷിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. കാറിലോ ബസ്സിലോ പമ്പയിലെത്തി അക്കരെ കടന്ന് നീലിമല കയറിയാൽ Sabarimala യിലെത്താം. കഷ്ടിച്ച് ഒന്നൊന്നര മണിക്കൂർ നടന്നാൽ മതി. നീലിമല കയറ്റത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്ന സ്വാമി അയ്യപ്പൻ റോഡ് കൂടി വന്നതോടെ ആർക്കും അനായാസം മലനട വരെ നടന്നെത്താമെന്നായി കഴിഞ്ഞു. മാത്രമല്ല, പണ്ട് പത്തും പതിനഞ്ചും ദിവസം വേണ്ടി വന്നിരുന്ന Sabarimala യാത്രയ്ക്ക് ഇന്ന് ഒരു ദിവസം മതിയെന്നായി. ചാലക്കയം വഴി വരുത്തിയ ഒരു വലിയ വിപ്ലവമായിരുന്നു അത്.